നമ്മുടെ ദൈവം നമ്മളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് നമുക്ക് മറഞ്ഞിരിക്കാൻ കഴിയില്ല. ദൈവത്തിൻ്റെ കണ്ണുകളെ മറയ്ക്കാനും ഈ ഭൂമിയിൽ ആർക്കും കഴിയില്ല. നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിത അനുഭവങ്ങൾ ദൈവം കാണുന്നുണ്ട്. എന്തിനു പറയുന്നു, നിങ്ങളുടെ ദുഃഖം ദൈവം കാണുന്നുണ്ട്. ആരും കാണാതെ ഇരുട്ടുള്ള മുറിയിൽ നിങ്ങൾ ഒളിച്ചിരുന്ന് കരഞ്ഞാലും അത് അറിയുന്നൊരു ദൈവമാണ് ഉയരത്തിലുള്ളത്. ഇന്നത്തെ സന്ദേശത്തിലൂടെ ദൈവം നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ആലോചനയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. തുടർന്ന് നിങ്ങൾക്ക് കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാനാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ആഗ്രഹിക്കുന്നത്. രസകരമായ ചിന്തിപ്പിക്കുന്നൊരു കഥയാണ്. ഒരു അപ്പനും മകനും മറ്റൊരാളുടെ വയലിൽ നിന്ന് ധാന്യം മോഷ്ടിക്കാനായിട്ട് അർദ്ധരാത്രിയിൽ പുറപ്പെട്ടു. ഈ മകനോട് അപ്പൻ പറഞ്ഞു, ഞാൻ ഈ ചാക്ക് നിറയെ ധാന്യം ശേഖരിക്കുമ്പോൾ നീ നോക്കണം മറ്റാരെങ്കിലും നമ്മളെ കാണുന്നുണ്ടോ എന്ന്. അങ്ങനെ അപ്പൻ ചാക്കിൽ ഈ ധാന്യമെല്ലാം ശേഖരിക്കുമ്പോൾ മകൻ എല്ലായിടത്തും ശ്രദ്ധിക്കുക, ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ, പിടിക്കപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അപ്പൻ ആ ചാക്ക് നിറയെ ധാന്യമെല്ലാം ശേഖരിച്ചു. അവരുടെ പണി പൂർത്തിയായി, അവർ തിരിച്ചു പോവുകയാണ്. വളരെ സന്തോഷത്തോടെ അപ്പൻ മകനോട് ചോദിച്ചു, നീ മറ്റാരും കണ്ടില്ലെന്നുള്ളത് ഉറപ്പ് വരുത്തിയല്ലോ അല്ലേ? മകൻ്റെ മുഖത്ത് അത്ര സന്തോഷമില്ലായിരുന്നു. മകൻ അപ്പനോട് പറഞ്ഞു, അപ്പാ, ഞാൻ എൻ്റെ ഇടതും വലതും വശങ്ങളിലെല്ലാം ഞാൻ നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന്, ആരും കണ്ടിട്ടില്ല. എന്നാൽ എൻ്റെ ഉള്ളത്തിലൊരു ചിന്ത, മുകളിൽ നിന്ന് ആരെങ്കിലും നമ്മളെ ശ്രദ്ധിച്ചോ എന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു. കാരണം ഞാൻ മുകളിലേക്ക് നോക്കിയില്ല. ഈ വാക്കുകൾ ഈ പിതാവിനെ വളരെ ചിന്തിപ്പിച്ചു. മനുഷ്യരുടെ കണ്ണുകളിൽ നിന്ന് പലതും മറച്ചുകൊണ്ട് അവർക്ക് മറ്റൊരാളുടെ വയലിൽ നിന്ന് ധാന്യം മോഷ്ടിക്കാൻ കഴിഞ്ഞു. എന്നാൽ മുകളിൽ നിന്ന് കാണുന്ന ദൈവത്തിൻ്റെ കണ്ണുകളെ മറയ്ക്കാൻ കഴിഞ്ഞു? ഒരിക്കലുമില്ല. പ്രിയമുള്ളവരെ, ഈ കഥ നമ്മളോട് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളും മറ്റുള്ളവരിൽ നിന്ന് പലതും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ മറച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ദൈവം നമ്മളെ കാണുന്നുണ്ട്, ദൈവം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള വേദനകളും ദുഃഖങ്ങളും പരാജയങ്ങളും എല്ലാം ദൈവം കാണുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല.
ദൈവത്തിൻ്റെ മുമ്പിൽ ഉള്ളതുപോലെ നമ്മൾ കടന്നു ചെന്നിട്ട് ദൈവമേ ഞാൻ ഇങ്ങനെയാണ് എന്ന് തുറന്നു പറയാൻ നമുക്ക് കഴിഞ്ഞാൽ ദൈവം നമ്മെ സഹായിക്കും. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് ഇപ്രകാരം പറയാണ്, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്ത് അഴി അറിയുന്നു, എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. എല്ലാം അറിയുന്നൊരു ദൈവം, എല്ലാം കാണുന്നൊരു ദൈവം, നമ്മെ സ്നേഹത്തോടെ ദർശിക്കുന്നൊരു ദൈവം നമ്മുടെ ചുറ്റുമുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ രഹസ്യമായ കണ്ണുനീരിനെ പോലും ദൈവം കാണുന്നുണ്ട്. നിങ്ങളുടെ വേദനകളെ ദൈവം കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരാജയപ്പെടുന്നത് ദൈവം കാണുന്നുണ്ട്. ദൈവം ഇതൊന്നും കണ്ട് നിങ്ങളെ കുറ്റം വിധിക്കില്ല കേട്ടോ. പകരം ദൈവം നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരപ്പൻ മക്കളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ, അമ്മ മക്കളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ വീണിടത്തു നിന്ന് എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് എല്ലാം കാണുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് കടന്നു ചെന്ന് നമ്മുടെ വേദനകളെയും ഭാരങ്ങളെയും എല്ലാം തുറന്നു പറയാം. ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തോട് കൂടെ നടക്കാൻ ഈ ചിന്ത നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. നിങ്ങൾക്കൊരു prayer Request ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.